ആം ആദ്മി പാർട്ടി നേതാവും ദില്ലി മുഖ്യമന്ത്രിയുമായ ARAVIND KEJRIWAL ജയിലിൽ നിന്നിറങ്ങി ആം ആദ്മി പാർട്ടി ഓഫീസിൽ നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് കുറിക്ക് കൊണ്ടു എന്ന് വേണം കരുതാൻ. കാരണം പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ അമിത്ഷാ അതിന് മറുപടി പറയുകയും ചെയ്തു. നേരത്തെ BJP തീരുമാനിച്ചത്, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, അരവിന്ദ് കെജ്രിവാളിനെ ഒഴിവാക്കുക, അവോയ്ഡ് ചെയ്യുക, പരിഗണിക്കാതിരിക്കുക, ഈ തന്ത്രമാണ് സ്വീകരിക്കുക BJP എന്നാണ്. BJPയും നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, കോൺഗ്രസിനെതിരെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ആം ആദ്മി പാർട്ടിയെ അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ അതല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ അദ്ദേഹം പറയുന്ന വാക്കുകൾ അവഗണിക്കുക, അതിന് മറുപടി പറയാതിരിക്കുക. ഈ തന്ത്രമാണ് BJP ആദ്യം മുതൽ തന്നെ കരുതി വെച്ചത്. ദേശീയ മാധ്യമങ്ങളെല്ലാം BJPയുടെ തന്ത്രം ഇതാണ് എന്ന് വാർത്തകൾ നൽകുകയും ചെയ്തിരുന്നു. കാരണം അരവിന്ദ് കെജ്രിവാളിനോട് നേരിട്ട് ഏറ്റുമുട്ടിയാൽ മോദിക്ക് നിൽക്കാൻ കഴിയില്ല, BJPക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവഗണിക്കുക എന്ന തന്ത്രമാണ് നല്ലത് എന്ന് BJPയുടെ ബുദ്ധി കേന്ദ്രങ്ങൾ തീരുമാനിച്ചിരുന്നു. അതനുസരിച്ചുള്ള നീക്കങ്ങളായിരുന്നു നടത്തിയത് BJP. പക്ഷേ BJPക്ക് മറുപടി പറയാൻ കഴിയാത്ത ചോദ്യം, അമിത്ഷായ്ക്ക് മറുപടി പറയാൻ കഴിയാത്ത ചോദ്യം, ആ ചോദ്യമാണ് ARAVIND KEJRIWAL ആദ്യത്തെ പ്രസംഗത്തിൽ നടത്തിയത്. അതിന് ഹൈദരാബാദിൽ വെച്ച് മറുപടി പറയേണ്ടി വന്നു അമിത്ഷായ്ക്ക് എന്ന് വെച്ചാൽ ARAVIND KEJRIWAL സഞ്ചരിക്കുന്നത് നേരായ വഴിയിൽ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളിനെ നേരിടാൻ BJPക്ക് കഴിയില്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ആദ്യത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗവും അതിന് അമിത്ഷായ്ക്ക് മറുപടി പറയേണ്ടി വന്നതും. നേരത്തെ പറഞ്ഞതുപോലെ അരവിന്ദ് കെജ്രിവാളിനെ അവഗണിക്കുക എന്ന തന്ത്രം അത് പാളിപ്പോയിരിക്കുന്നു. BJPയുടെ ആദ്യത്തെ തന്ത്രം അരവിന്ദ് കെജ്രിവാളിനെ ആം ആദ്മി പാർട്ടിയെ എങ്ങനെ നേരിടണമെന്ന ആദ്യത്തെ അവർ തീരുമാനിച്ച തന്ത്രം തന്നെ ആദ്യ നിമിഷത്തിൽ തന്നെ തകർന്ന് തരിപ്പണമായി പോയി എന്ന് വേണം പറയാൻ. കാരണം അതാണ് ദില്ലിയിൽ നടന്നത്. അത്തരമൊരു പ്രസംഗമാണ് ARAVIND KEJRIWAL ദില്ലിയിൽ നടത്തിയത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
तो मैं BJP से पूछना चाहता हूं, आपका प्रधानमंत्री का दावेदार कौन है? दोस्तों, अगले साल 17 सितंबर तक अगर इनकी सरकार बनी तो उस पर भी आऊंगा मैं। अगर इनकी सरकार बनी तो पहले अगले 2 महीने में योगी जी को निपटाएंगे ये, और उसके बाद मोदी जी के सबसे खास अमित शाह को ये प्रधानमंत्री बनाएंगे। तो मैं लोगों को, देश के लोगों को आगाह करना चाहता हूं, मोदी जी अपने लिए वोट नहीं मांग रहे, मोदी जी अमित शाह को प्रधानमंत्री बनाने के लिए वोट मांग रहे हैं।
ARAVIND KEJRIWAL പറഞ്ഞ കാര്യം, ഈ ഇലക്ഷന് ശേഷം അഥവാ BJP അധികാരത്തിൽ വന്നാൽ യോഗി ആദിത്യനാഥിനെ വെട്ടും. ആദ്യം വെട്ടുക യോഗി ആദിത്യനാഥിനെ ആയിരിക്കും. 2 മാസം മാത്രമാണ് യോഗി ആദിത്യനാഥിന് UPയുടെ മുഖ്യമന്ത്രിയായി തുടരാൻ കഴിയുക. അത് കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥിനെ പുറത്താക്കും, പകരം മുഖ്യമന്ത്രിയെ കൊണ്ടുവരും. 75 വയസ്സ് എന്ന് നേരത്തെ മോദി തന്നെ തീരുമാനിച്ച രാഷ്ട്രീയ നേതാക്കൾക്ക് ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്നതിന് വേണ്ടി 75 വയസ്സ് എന്ന തീരുമാനം, ആ തീരുമാനം കൊണ്ടുവന്നത് മുരളി മനോഹർ ജോഷിയെയും അദ്വാനിയെയും വെട്ടാനായിരുന്നു. അത് ഇതാ ഇപ്പോൾ വീണ്ടും ഉയർന്നു വരുന്നു. അതേ ആയുധം മോദിക്കെതിരെ ഉയർത്തും ആര്? അമിത്ഷാ. അമിത്ഷാ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും. അതിന്റെ ചരടുവലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരിക്കണം എന്ന ചിന്ത BJPക്കകത്ത്, RSSനകത്ത് ഉണ്ട്. അത്തരം ചർച്ചകൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. എപ്പോഴും ആരാണ് നരേന്ദ്രമോദിക്ക് പിൻഗാമി എന്ന് ചോദിക്കുമ്പോൾ RSS ഉയർത്തി കാണിക്കുന്നത് യോഗി ആദിത്യനാഥിനെയാണ്. ഇത് അമിത്ഷായ്ക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം വെട്ടേണ്ടത്, അല്ലെങ്കിൽ ആദ്യം സ്ഥാനഭ്രഷ്ടനാക്കേണ്ടത്, അതല്ലെങ്കിൽ ആദ്യം ഒതുക്കേണ്ടത് യോഗി ആദിത്യനാഥിനെയാണ് എന്നാണ് കെജ്രിവാൾ പറഞ്ഞത്, ആദ്യം പറഞ്ഞത്. അതിനുശേഷം അടുത്ത നീക്കം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് അമിത്ഷാ ആയിരിക്കും എന്നാണ്. എന്നിങ്ങനെയാണോ മുരളി മനോഹർ ജോഷിയെയും അദ്വാനിയെയും മാറ്റി നിർത്തിയത്, ഒതുക്കി നിർത്തിയത്, അതേ തന്ത്രം തന്നെ അമിത്ഷാ വീണ്ടും എടുക്കും, അത് മോദിക്കെതിരെയായിരിക്കും എന്നാണ് ARAVIND KEJRIWAL ഇന്നത്തെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം BJP ഒതുക്കി നിർത്തിയ, BJP ഒന്നുമല്ലാതാക്കിയ നേതാക്കളുടെ പേരുകളും ARAVIND KEJRIWAL പറഞ്ഞു. അതിലൊന്നാമത്തെയാൾ നേരത്തെ പറഞ്ഞതുപോലെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, മധ്യപ്രദേശിന്റെ ഏറ്റവും വലിയ നേതാവായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുള്ള ആൾ, അതല്ലെങ്കിൽ പ്രധാനമന്ത്രി മോദിയോളം തന്നെ ജനകീയനായ ആൾ ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശ് അദ്ദേഹത്തെ ഒതുക്കി മൂലക്കിരുത്തി. അതിനുശേഷം നോക്കണം, രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യ, രാജസ്ഥാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട BJPയുടെ നേതാവ്, ദേശീയ തലത്തിൽ BJPക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുന്ന നേതാവ്, ആ വസുന്ധര രാജെ സിന്ധ്യയെ ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അടുത്തതായി ഒതുക്കി മൂലക്കിരുത്താൻ പോകുന്നത് UP മുഖ്യമന്ത്രി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ആയിരിക്കുമെന്നാണ് ARAVIND KEJRIWAL പറഞ്ഞു വെച്ചത്. എന്നാൽ ഇതാ അപ്പോൾ തന്നെ മറുപടി വന്നു. അരവിന്ദ് കെജ്രിവാളിനെ അവഗണിക്കണമെന്ന BJPയുടെ നേതൃത്വ തീരുമാനമുണ്ട്. BJPയുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ നിന്ന് രൂപപ്പെട്ട തീരുമാനമുണ്ട്. ആ തീരുമാനം ഉപേക്ഷിക്കേണ്ടി വന്നു അമിത്ഷായ്ക്ക്. കാരണം അത് കൊണ്ടത് കുറിക്കു തന്നെയാണ്. അമിത്ഷായുടെ തന്ത്രങ്ങളാണ് അവിടെ തുറന്നു കാട്ടപ്പെട്ടത്. അമിത്ഷാ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നതാണ് ARAVIND KEJRIWAL ചൂണ്ടിക്കാട്ടുകയും തുറന്നു പറയുകയും ചെയ്തത്. അതോടുകൂടി അമിത്ഷായ്ക്ക് നിക്കക്കള്ളിയില്ലാതെയായി. ദേശീയ മാധ്യമങ്ങൾ അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്തു. അപ്പോഴാണ് ഹൈദരാബാദിൽ അതിന് മറുപടി പറയാൻ അമിത്ഷാ നിർബന്ധിക്കപ്പെട്ടത്. അതുകൂടി നമുക്ക് കേൾക്കാം.
कर दिया जाएगा, आप प्रधानमंत्री होंगे ऐसा।
देखिए, मैं ARAVIND KEJRIWAL and company और पूरे इंडिया अलायंस को कहना चाहता हूं, मोदी जी 75 साल के हो जाए, इससे आपको आनंदित होने की जरूरत नहीं है। ये भारतीय जनता पार्टी के संविधान में कहीं नहीं लिखा है। मोदी जी ही ये टर्म पूरी करेंगे और मोदी जी ही आगे देश का नेतृत्व करते रहेंगे। इसमें भारतीय जनता पार्टी में कोई कंफ्यूजन नहीं है। ये कंफ्यूजन खड़ा करना।
ARAVIND KEJRIWAL പറയുന്നത് ശരിയല്ല. അത്തരമൊരു തീരുമാനം BJP എടുത്തിട്ടില്ല. 75 വയസ്സ് എന്നത് ഔദ്യോഗിക സ്ഥാനത്തിരിക്കാൻ 75 വയസ്സ് പ്രായപരിധി എന്നത് BJPയുടെ ഭരണഘടനയിലില്ല. അതുകൊണ്ട് BJPയുടെ പ്രധാനമന്ത്രി ആരായിരിക്കും, അടുത്ത സർക്കാരിന്റെ പ്രധാനമന്ത്രി ആരായിരിക്കും? നരേന്ദ്രമോദി തന്നെയായിരിക്കും. നരേന്ദ്രമോദി കാലാവധി പൂർത്തിയാക്കും. നരേന്ദ്രമോദി തന്നെ തുടർന്നും, എന്ന് വെച്ചാൽ 5 വർഷത്തിന് ശേഷവും രാജ്യത്തെ നയിക്കുമെന്നാണ് ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് അമിത്ഷാ പറഞ്ഞത്. അമിത്ഷാ ഇത് പറയുമ്പോൾ ഒരു ചിരിച്ചിരിക്കുന്നുണ്ട്. പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചപ്പോൾ കണ്ടിട്ടുണ്ടാകും, ഒരു ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അതാണ് ARAVIND KEJRIWAL പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അതിന് അതേ നിമിഷത്തിൽ മറുപടി പറയാൻ അമിത്ഷാ തയ്യാറായത്. അങ്ങനെ പറയുമ്പോഴും അമിത്ഷാ ഒന്ന് ചിരിക്കുകയാണ്, ഉള്ളാലെ ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെയായിരുന്നു. എന്താണോ ARAVIND KEJRIWAL പറഞ്ഞത് അത് തന്നെയായിരുന്നു അമിത്ഷായുടെ മനസ്സിലുണ്ടായിരുന്നത്, അത് തന്നെയായിരുന്നു BJPയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന കാര്യവും. അതാണ് ARAVIND KEJRIWAL തുറന്നു പറഞ്ഞത്. അതിന് മറുപടി പറയുമ്പോൾ അമിത്ഷായുടെ ചിരിയിലുണ്ട് എല്ലാ കാര്യങ്ങളും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ പ്രശ്നം ARAVIND KEJRIWAL തുടങ്ങിക്കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, ARAVIND KEJRIWAL തുടങ്ങിക്കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകൾ എവിടെയാണോ കൊള്ളേണ്ടത് അവിടെ തന്നെ പോയി തറക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ അമിത്ഷായ്ക്ക് മറുപടി പറയേണ്ടി വന്നു എന്നത് തന്നെയാണ് ARAVIND KEJRIWAL തുടങ്ങിക്കഴിഞ്ഞു എന്നും അരവിന്ദ് കെജ്രിവാളിന്റെ ആദ്യത്തെ വാക്കുകൾ തന്നെ ഇന്ത്യയിൽ ചർച്ചാ വിഷയമായി. അതോടൊപ്പം തന്നെ BJPക്കകത്ത് അതൊരു തലവേദനയായി മാറുകയും ചെയ്തു. അതിന് മറുപടി പറയാൻ അമിത്ഷാ നിർബന്ധിതമായി. ഇതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം. കാരണം BJPക്ക് അടുത്തൊരു ഭരണം അത് സാധ്യമല്ല എന്ന് BJPയുടെ ഭരണമെന്ന വീണ്ടും തുടർ ഭരണമെന്ന മോഹത്തിന് അവസാനത്തെ ആണിയടിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിലൂടെ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ARAVIND KEJRIWAL പുറത്തു വന്ന ARAVIND KEJRIWAL, ജയിലിൽ നിന്ന് പുറത്തു വന്ന ARAVIND KEJRIWAL ജയിലിലേക്ക് പോകുന്നതിന് മുമ്പുള്ള അരവിന്ദ് കെജ്രിവാളിനേക്കാളും ശക്തനാണ്, കൊടുങ്കാറ്റായി മാറുകയാണ് ARAVIND KEJRIWAL എന്ന കാര്യം സംശയമേ ഇല്ല. ലക്ഷക്കണക്കിന് ആളുകളെ അദ്ദേഹം നേരിട്ട് കണ്ട് സംവദിക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ വോട്ടെടുപ്പിൽ 269 സീറ്റുകളിലെ വോട്ടെടുപ്പിൽ ARAVIND KEJRIWAL നിർണായക ശക്തിയായിരിക്കും. അതോടൊപ്പം തന്നെ ദില്ലി, ഹരിയാന, പഞ്ചാബ് ഏകദേശം 33 സീറ്റുകളുണ്ട്. ഈ സീറ്റുകളിൽ സ്വാഭാവികമായും അരവിന്ദ് കെജ്രിവാളിന് നേരിട്ട് സാന്നിധ്യമുള്ള ഈ മണ്ഡലങ്ങളിൽ വൻ മുന്നേറ്റം ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും congress ഉം ഉണ്ടാക്കും എന്ന കാര്യത്തിലും സംശയമേ വേണ്ട. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ദക്ഷിണേന്ത്യയിൽ BJPയുടെ സ്വപ്നം അത് നടക്കില്ല എന്ന് BJP നേതൃത്വത്തിന് തന്നെ ഉറപ്പുണ്ടായിരുന്നു. അത് മറികടക്കാൻ ഉത്തരേന്ത്യയിൽ രാമക്ഷേത്രം അതല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ഇതിലൂടെ കഴിയും എന്നായിരുന്നു BJPയുടെ കണക്കുകൂട്ടലുകൾ. അതെല്ലാം തകർത്തരിപ്പണമാവുകയാണ് ചെയ്യുന്നത്. ARAVIND KEJRIWAL നരേന്ദ്രമോദിക്ക് യഥാർത്ഥ എതിരാളിയായി മാറുന്നു. ARAVIND KEJRIWAL BJPക്കും യഥാർത്ഥ എതിരാളിയായി മാറുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൈദരാബാദിൽ വെച്ച് അമിത്ഷായ്ക്ക് മറുപടി പറയേണ്ടി വരുന്നത്. കാരണം കൊള്ളേണ്ടത് കൊള്ളേണ്ടിടത്ത് തന്നെ കൃത്യമായി കൊള്ളുന്നു എന്നർത്ഥം.